ഇപ്പോ ഇന്ത്യയുടെ ജനാധിപത്യം ചത്തൊടുങ്ങാൻ പോവുകയാണ്, അവസാന ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കുറച്ച് തെളിവുകൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോവുകയാണ്. കാരണം നമുക്കൊക്കെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് തന്നെ ഈ ജനങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട നേതാക്കന്മാരെയും രാഷ്ട്രീയ പാർട്ടിക്കാരെയും തെരഞ്ഞെടുക്കാനുള്ള ശക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് അതിന് ജനാധിപത്യം എന്ന് നമുക്ക് വിളിക്കാൻ തന്നെ പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ആ ജനാധിപത്യമല്ല, പിന്നെ ആ രാജ്യം ഒരു ഏകാധിപത്യ രാജ്യമോ സ്വേച്ഛാധിപത്യ രാജ്യമോ ഒക്കെ ആവാനാണ് സാധ്യത. അപ്പോ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ പോക്ക് എങ്ങോട്ടാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ജനങ്ങളുടെ കയ്യിലുള്ള ഒരു ആയുധം തെരഞ്ഞെടുപ്പ്, ആ ഒരു ആയുധം ജനങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് കൃത്യമായി കാണിക്കുന്ന നിരവധി തെളിവുകൾ ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഒരുപാട് തെളിവുകൾ കാണിച്ചിട്ടുണ്ട്. ഇത് വേറെ ചില തെളിവുകളാണ്. കാരണം ഇത് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെയൊക്കെ അന്ത്യക്കൂദാശ കഴിയാൻ പോവുകയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം, ഈ ഒരു തെരഞ്ഞെടുപ്പ് തട്ടിപ്പിനെ കുറിച്ചുള്ള ഈ വിഷയം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ കൃത്യമായ തെളിവുകൾ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നതുമായിരിക്കും. എന്തായാലും നമുക്ക് ജനാധിപത്യത്തിന്റെ ഈ ഒരു ധ്വംസനം, അതിനെക്കുറിച്ചുള്ള വാർത്തയിൽ ആദ്യം തന്നെ വായിക്കേണ്ട ഒരു വാർത്ത ഇന്ന് വന്നിട്ടുണ്ട്. ആ വാർത്ത എന്താന്ന് വെച്ചാല്, ലക്നൗ അമേഠിയിലെ കോൺഗ്രസ് പാർട്ടി ഓഫീസിന് നേരെ ആക്രമണം. അക്രമി സംഘം ഓഫീസിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളെല്ലാം തകർത്തു, തീയിട്ടു. ഞായറാഴ്ച അർദ്ധരാത്രിയായിരുന്നു സംഭവം. ഇന്നലെ അർദ്ധരാത്രി. അക്രമത്തിന് പിന്നിൽ BJP ആണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഇതാണ് വാർത്ത. ഇതിന് ശേഷം എന്താ സംഭവിച്ചെന്ന് വെച്ചാല്, അങ്ങനെ ഇപ്പൊ തീയിടുന്ന ആൾക്കാർ അമേഠിയിലുണ്ടോന്നും പറഞ്ഞിട്ട് കുറേ കോൺഗ്രസ്സുകാർ ആയുധങ്ങളായിട്ടുണ്ട് വന്നു. ആയുധങ്ങളായിട്ട് വന്ന് നോക്കുമ്പോ അവിടെ സ്മൃതി ഇറാനിയുടെ ഓഫീസ് കുറച്ച് ദൂരത്തുണ്ട്, കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോയിട്ട് ആ ഓഫീസ് കത്തിക്കാനുള്ള പരിപാടി ഇവരിട്ടും തോന്നുന്നു. കാരണം എല്ലാവരും കൂടി ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി നോക്കുമ്പോൾ അവിടെ സ്മൃതി ഇറാനി പേടിച്ച് വിറച്ചു എന്നാണ് പറയുന്നത്. സ്മൃതി ഇറാനി പേടിച്ച് വിറച്ചു, ചിന്തിച്ചു നോക്കണം. എല്ലാവരെയും പിടിച്ച് ജയിലിലിട്ട് ഭീതി പരത്തി എല്ലാവരും ഗുണ്ടാപ്പിരിവ് നടത്തുന്ന പാർട്ടിയുടെ ഒരു നേതാവ്, ഒരു MP പേടിച്ച് വിറച്ചു എന്ന്. എന്നിട്ട് അപ്പോഴേക്കിന് പോലീസ് അതിഭയങ്കരമായിട്ടുള്ള പോലീസ് വിന്യാസം നടത്തിക്കളഞ്ഞ് ഈ BJPക്കാരവിടെ. കാരണം ഇപ്പൊ അവരുടെ ഭരണത്തിലാണല്ലോ ഇരിക്കുന്നത്, BJPയുടെ ഭരണത്തിലാണല്ലോ ഇരിക്കുന്നത്. അങ്ങനെ ഭയങ്കര പോലീസ് വിന്യാസം നടത്തിക്കളഞ്ഞ് അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കാർ തിരിച്ചുപോയി. ഇപ്പൊ ആ കേസ് അന്വേഷണം നടക്കുന്നു. ഇപ്പൊ ഇന്നലെ നടന്നിട്ടുള്ളൂ, ഇന്നിപ്പോ അതിന്റെ അന്വേഷണം നടക്കുന്നു എന്ന് പറയുന്നു. പിന്നെ അവർ ഈ പിന്നെ ക്യാമറ ഒക്കെ ചെക്ക് ചെയ്യായിരിക്കും, സെക്യൂരിറ്റി ക്യാമറ ഒക്കെ ചെക്ക് ചെയ്യായിരിക്കും. ഒരു സംശയം വേണ്ട, BJPക്കാർ തന്നെയാണ്. അതിന് എന്താ കാരണം എന്നുള്ളത് തുടർന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ ഈ ജനാധിപത്യ ധ്വംസനത്തിന്റെ കൃത്യമായ ഒരു വാർത്തയാണിത്. എന്താണ്? 3 സ്ഥലങ്ങൾ, ഇൻഡോർ, സൂറത്ത്, ഖജറാവോ. ഈ 3 സ്ഥലത്ത് ഏതാണ്ട് 50 ലക്ഷത്തിലും കൂടുതൽ വോട്ടർമാരാണുള്ളത്. എന്നാൽ ഈ 50 ലക്ഷം വോട്ടർമാർക്ക് ഇപ്രാവശ്യം വോട്ടില്ല. എങ്ങനെയുണ്ട്? അപ്പൊ നിങ്ങൾ ചിന്തിക്കും, വോട്ട് ചെയ്യാൻ പ്രായമുള്ളവർക്കൊക്കെ വോട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നീണ്ട നീണ്ട വർത്താനൊക്കെ പറയാൻ സാധ്യതയുണ്ട്.
പക്ഷേ ഇവിടെ പ്രായം അയക്കണേ, എല്ലതും അയക്കണേ, പക്ഷെ 50 ലക്ഷത്തിലും കൂടുതൽ ആൾക്കാർക്ക് ഈ 3 സ്ഥലത്ത് വോട്ടില്ല. കാരണം എന്താ അറിയോ? കാരണം BJPക്കാർ അവിടെ അവരുടെ എതിരാളികളൊക്കെ ഭീഷണിപ്പെടുത്തി അവരെ തടവിലാക്കി, അവർക്കെതിരെ കള്ളക്കേസെടുത്ത് എന്ന് മാത്രമല്ല പോലീസുകാരും ഗുണ്ടകളും ഈ സ്ഥാനാർത്ഥികളുടെ ഈ 3 സ്ഥലത്തുള്ള മറ്റുള്ള സ്ഥാനാർത്ഥികളുണ്ടല്ലോ, കോൺഗ്രസ് പാർട്ടി, മറ്റുള്ള ആപ്പ് പാർട്ടി, അവരുടെയൊക്കെ വീട്ടിലേക്ക് ഗുണ്ടകളും പോലീസും കയറി ചെന്നിട്ട് മര്യാദക്ക് നിന്റെ സ്ഥാനാർത്ഥിത്വ പത്രിക ഉണ്ടല്ലോ അത് പിൻവലിച്ചെന്നും പറഞ്ഞിട്ട് ഈ 3 സ്ഥലത്തും പിൻവലിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടെ ഇപ്പൊ തെരഞ്ഞെടുപ്പില്ല. കാരണം എന്താണ്? അവിടെ മത്സരിക്കുന്നത് വെറും BJP സ്ഥാനാർത്ഥി മാത്രമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ 3 സ്ഥലത്തും അവരെ വിജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ചെയ്യണം? അവിടെ BJP സ്ഥാനാർത്ഥി മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ് തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നുണ്ടെങ്കിൽ എതിരാളികൾ വേണം. അപ്പൊ ഉടനെ തന്നെ മറ്റുള്ള പാർട്ടിക്കാർ, അവിടെയുള്ള മറ്റുള്ള പാർട്ടിക്കാർക്ക് നോട്ടീസ് അയച്ചിട്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിനെ ഉടനെ വെക്കണം എന്ന് പറഞ്ഞ് അറിയിക്കണ്ടേ? ആ വക പരിപാടിയൊന്നുമില്ല. ഭയങ്കര സന്തോഷം, ആ BJPക്കാരൻ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ അവർക്കൊക്കെ MP സ്ഥാനം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ 3 എണ്ണം അങ്ങനെ തന്നെ കിട്ടി എന്നാണ് പറയുന്നത്. പിന്നെയും വേറെ ഏതൊക്കെ സ്ഥലത്തൊക്കെ ഈ വക പരിപാടി നടക്കുന്നുണ്ടെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. പിന്നെ ഒഡീസയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പിന്മാറി. ഞാൻ സ്വയം പിന്മാറാണ് അവര്. ഒരുപാട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ സ്വയം പിന്മാറുകയാണ്. അത് ഭയപ്പെടുത്തിയിട്ടായിരിക്കാം, കള്ളക്കേസായിരിക്കാം, പണം കൊടുത്തിട്ടായിരിക്കാം, എങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ എല്ലാവരും പിന്മാറുകയാണ്. അവരവർക്ക് കിട്ടേണ്ട കിട്ടുമ്പോ ഒക്കെ വാങ്ങിയിട്ട് പിന്മാറുകയാണ്. കാരണം 25 കോടി 30 കോടി കിട്ടിയ ചില്ലറയാണോ? അങ്ങനെ അത് വാങ്ങിയിട്ട് അവർ പിന്മാറുകയാണ്. അപ്പൊ ഇവിടെ ഈ സ്ത്രീ പറയുന്നത് തെരഞ്ഞെടുപ്പ് നേരിടാൻ ആവശ്യമായ ഫണ്ട് തരുന്നില്ലെന്ന് പുരിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി സുചരിത എന്ന് പറയാണ്. അപ്പോ അവരുടെ പൈസ വരെ ഇല്ല തെരഞ്ഞെടുപ്പ് നേരിടാൻ എന്നാ പറയുന്നത്. നമുക്കറിയാം, ഓൾറെഡി കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആക്കിയല്ലോ, അവർ മത്സരിക്കണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പൊ അത് കാരണമായിരിക്കാം. എന്തായാലും ഇപ്പൊ ഒഡീസയിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇല്ല എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പിന്നെ അതിന്റെ അടുത്ത വാർത്തയാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. അതായത് അമിത്ഷായുടെ മണ്ഡലത്തില് ഗാന്ധിനഗർ എന്ന് പറയുന്ന സ്ഥലത്ത്, ഗാന്ധിനഗറിൽ നിന്നാണ് അമിത്ഷാ മത്സരിക്കുന്നത്. അവിടെ 16 സ്ഥാനാർത്ഥികൾ, അമിത്ഷാക്ക് എതിരെ മത്സരിക്കുന്ന 16 സ്ഥാനാർത്ഥികൾ അവരുടെ സ്ഥാനാർത്ഥിത്വ പത്രിക പിൻവലിച്ച് രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. ഞങ്ങൾ മത്സരിക്കാനില്ലേ എന്നും പറഞ്ഞിട്ട് അവര് സ്ഥലം വിട്ടു. അപ്പൊ എന്താ സംഭവം? അതിനെക്കുറിച്ച് മുഹമ്മദ് സുബൈർ ഒരു ഫാക്ട് ചെക്ക് നടത്തിയപ്പോൾ മനസ്സിലായത് അവിടെ ഈ 16 പേരുടെയും വീട്ടിലേക്ക് പോലീസുകാർ കയറി ചെല്ലാണ്. എന്നിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, നിന്നെ പിടിച്ച് ജയിലിലിടും, നിനക്കെതിരെ ഒരുപാട് കേസുണ്ട്, തീവ്രവാദി കേസ് എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട്, പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയിട്ട് കുറെ ആൾക്കാർ ഓടിച്ചു. അതല്ലാത്തവർക്ക് BJPയുടെ ഗുണ്ടകൾ വീട്ടിൽ കയറി ചെന്നിട്ട്, അതായത് BJPയുടെ തീവ്രവാദികൾ, RSS തീവ്രവാദികൾ വീട്ടിൽ കയറി ചെന്നിട്ട് മര്യാദക്ക് നിന്റെ ഈ ഒരു സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചോ, ഇല്ലെങ്കിൽ ബാക്കി ഞങ്ങൾക്കറിയാന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇറങ്ങി വന്നു. കാരണം വീട്ടില് ഭാര്യ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ തട്ടിക്കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അങ്ങനെ 16 പേരും എന്നുവെച്ചാൽ ഇപ്പൊ അമിത്ഷാക്കെതിരെ മത്സരിക്കാൻ ഗാന്ധിനഗറിൽ ആരുമില്ല എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ അതേ സിനാറിയോ, അവിടെയുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. എന്ന് മാത്രമല്ല, ഈ ഒരു അമിത്ഷനെ MP ആയിട്ട് ഉടനെ തന്നെ പ്രഖ്യാപിക്കാനും സാധ്യതയുണ്ട്.
പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഈ ജനാധിപത്യത്തിന് മുച്ചൂടം നശിപ്പിച്ച് അതിന്റെ അടിത്തറ ഇളക്കി മാന്തി അതിന്റെ വേര് വരെ പറിച്ചെടുക്കുന്ന 3 പേരുടെ ഫോട്ടോയാണ് നിങ്ങൾ കാണുന്നത്. ഗ്യാൻകുമാർ, രാജീവ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്ന് പറയുന്ന 3 തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരാണിത്. വെറുതെ നടന്നിങ്ങനെ കുറെ നുണ പറഞ്ഞിങ്ങനെ നടക്കാണ്. അവർ പറയുന്നത് ലോകത്ത് തന്നെ ഈ ഇന്ത്യയിലുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പ് യന്ത്രം ഉണ്ടല്ലോ, അതിൽ വെട്ടിപ്പ് നടത്താനേ പറ്റൂല എന്നും പറഞ്ഞിട്ട് നടക്കാണ്. ലോകത്തുള്ള എല്ലാ സാധനവും ഹാക്ക് ചെയ്യാം, പ്രോഗ്രാം കയറ്റിയിട്ട് മാൽവെയർ കയറ്റിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. ലോകത്തുള്ള എല്ലാ ഗാഡ്ജറ്റും, ആപ്പിൾ ഫോൺ ഉൾപ്പെടെ. പക്ഷെ ഇവരുടെ ഈ 3 പെട്ടി അതാർക്കും തൊടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കാണെന്ന്. പിന്നെ ഇവർ പറയുന്ന കാര്യം എന്താ അറിയോ? ഈ 3 പെട്ടിയും ഈ ഇന്റർനെറ്റുമായി കണക്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്റർനെറ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ട് ഒരു സംഗതിയിൽ ഒരു ഗാഡ്ജറ്റിൽ തട്ടിപ്പ് നടത്താൻ പറ്റില്ല എന്നെങ്ങനെ അർത്ഥം വരിക? അതായത് ഇന്റർനെറ്റിൽ കണക്ട് ചെയ്യണ്ട, അതിലൊരു പ്രോഗ്രാം കയറ്റിയാൽ പോരെ. ഇവരുടെ കയ്യിൽ നിന്നാണല്ലോ ഈ സാധനം വരുന്നത്. അതിലൊരു പ്രോഗ്രാം കയറ്റിയാൽ കഴിഞ്ഞില്ലേ? ആ പ്രോഗ്രാമാണല്ലോ പറയാ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. നിങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് 100 തവണ അമർത്തിക്കോ, 100 പ്രിന്റ് വരും, 100 കോൺഗ്രസ് പാർട്ടിയുടെ കയ്യിന്റെ ചിഹ്നം പ്രിന്റായിട്ട് വരും. പക്ഷെ എണ്ണുന്ന മെഷീനിൽ ചെല്ലുന്നത് 200 BJP വോട്ടായിരിക്കും. അതാണല്ലോ എണ്ണ, അല്ലാതെ ഇതൊന്നല്ലല്ലോ. ഈ VVPATിൽ നിന്ന് വരുന്ന സ്ലിപ്പ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടോ? അത് എണ്ണുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ആ എണ്ണുന്ന മെഷീനിൽ മുഴുവൻ ചെല്ലുന്നത് BJPക്കുള്ള നമ്പറുകളായിരിക്കും. മനസ്സിലായില്ലേ? അങ്ങനൊക്കെ തട്ടിപ്പ് നടത്താം. അതിന് ഇന്റർനെറ്റിന്റെ ഒന്നും ആവശ്യം തന്നെ ഇല്ല, ഹാക്കിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനത്തെ സ്ഥലത്താണ് ഇവർ നടന്ന് പറയുന്നത് തട്ടിപ്പ് നടത്താൻ പറ്റില്ല പറ്റില്ല എന്ന്. എന്നിട്ട് അതിന് മേലെ ചില സംഗതികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്താ അറിയോ? ഇപ്പൊ 23 രാജ്യങ്ങളിൽ നിന്ന് ഈ ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കാണാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അങ്ങനെ 23 രാജ്യങ്ങളത്തെ പ്രതിനിധി വന്നിട്ടുണ്ട്. ആരാണ് ഈ ആൾക്കാരെന്ന് ആർക്കും അറിയില്ല. 23 രാജ്യങ്ങൾ, നേപ്പാളിൽ നിന്നൊക്കെ ഉണ്ട് ഒരാൾ വന്നിട്ട്. നേപ്പാളിൽ നിന്ന്, ഈ നേപ്പാളിൽ പോലും ബാലറ്റ് പേപ്പറാണ്. അങ്ങനത്തെ ആൾക്കാർ ഈ വോട്ടിംഗ് മെഷീനിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ത് കാണാനാണ് വന്നിട്ടുള്ളത്? അത് സുതാര്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് 23 രാജ്യങ്ങളത്തെ ആളുകൾ വന്നു എന്നും പറഞ്ഞിട്ട് ഇപ്പൊ വലിയ വാർത്ത ഉണ്ടാക്കുകയാണ്. ഓസ്ട്രേലിയയാണ് ഒന്ന്, പിന്നെ യൂറോപ്പിലത്തെ കുറച്ച് രാജ്യങ്ങൾ, അമേരിക്ക വന്നിട്ടില്ല, അമേരിക്കയിൽ നിന്ന് ആരും വന്നിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല. അതായത് ഇവർ ക്ഷണിച്ചതാണ്. ഇവർ തെരഞ്ഞെടുത്തിട്ട് ആരൊക്കെയാണ് ഇതിൽ അനുകൂലമായിട്ട് സംസാരിക്കുക, അങ്ങനെ തെരഞ്ഞെടുത്തിട്ട് അത് തന്നെ ആ രാജ്യത്തെ ഏതോ തെരുവ് തെണ്ടികളൊക്കെ ആയിരിക്കുള്ളൂ, അവർക്കൊക്കെ പൈസ കൊടുത്ത് ക്ഷണിച്ചിരിക്കുകയാണ്. പക്ഷെ ഇവിടെ വലിയൊരു വാർത്ത ഉണ്ടാക്കാലോ, ഗോതിമീഡിയ വെച്ചിട്ട് കണ്ടോ കണ്ടോ 23 രാജ്യങ്ങളുടെ ആൾക്കാർ വന്നു, എത്ര സുതാര്യമാണേ എന്നൊക്കെ പറഞ്ഞ് കാണിക്കാനുള്ള പരിപാടിയാണ്. എന്നാൽ ഈ വരുന്ന മുഴുവൻ 23 രാജ്യങ്ങളത്തെ ഈ ആൾക്കാര് അവരുടെ രാജ്യത്ത് വോട്ടിംഗ് മെഷീൻ അല്ല, ബാലറ്റ് പേപ്പറാണ്. അപ്പൊ അവർ വന്നിട്ട് ആദ്യം ചോദിക്കേണ്ട ചോദ്യം എന്താ? എന്താണ് ഈ 3 പെട്ടിരിക്കുന്നത്, ഇത് മാറ്റിയിട്ട് നിങ്ങൾ ബാലറ്റ് പേപ്പർ ആക്ക് എന്നല്ലേ അവർ പറയേണ്ടത്? അവർ പറയില്ല. കാരണം എന്താണ്? ഇവർ ക്ഷണിച്ച ഏതോ തെരുവുതണ്ടികളാണ്. പക്ഷെ വലിയ വാർത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത് കൂടെ. പിന്നെ അതേപോലെ തന്നെ CSDSന്റെ ഒരു പഠനപ്രകാരം, ഒരു സർവേ പ്രകാരം, അതായത് കഴിഞ്ഞ 5 വർഷത്തിൽ 2019 മുതൽ ഇതുവരെയുള്ള ഈ സമയത്ത് ഇന്ത്യയിലെ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് യന്ത്രത്തിനെ വിശ്വസിക്കാത്ത ജനങ്ങൾ ഏതാണ്ട് നിരവധി ഇരട്ടി, എത്ര ഇരട്ടി എന്നിവിടെ പറയുന്നില്ല, നിരവധി ഇരട്ടി വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതേ പഠനത്തിൽ പറയാണ്, മൊത്തം ഇന്ത്യയിൽ ഈ വോട്ടിംഗ് മെഷീനെ വിശ്വസിക്കുന്ന വെറും 28% പേരേ ഉള്ളൂ എന്നാണ് പറയുന്നത് അവരുടെ കണക്ക് പ്രകാരം. എന്ന് വെച്ചാൽ ബാക്കിയുള്ള 72% ആൾക്കാർക്കും ഈ തെരഞ്ഞെടുപ്പ് യന്ത്രത്തിൽ വിശ്വാസം ഇല്ല, പൂർണ്ണമായിട്ടും വിശ്വാസമില്ല എന്നാണ് ഇവരുടെ സർവേ പഠനങ്ങൾ പറയുന്നത് എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. അതാണ് യാഥാർത്ഥ്യം. കാരണം നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം, ഈ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടത്താനേ പറ്റില്ല എന്നുള്ളത് സംഘികൾ മാത്രമാണ് പറയുന്നത്. പിന്നെ കുറെ അന്തം പോയ ആൾക്കാരും ബുദ്ധിയില്ലാത്ത കുറെ ആൾക്കാരുണ്ടല്ലോ, അവര് ചിലപ്പം പറയായിരിക്കും. അതല്ലാത്ത 72% ആൾക്കാരും പറയുന്നത് ഈ സാധനത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല, പിന്നെന്താണ് തെരഞ്ഞെടുപ്പ് അവരതെല്ലാം നടത്തുന്നത്, പിന്നെ എന്ത് ചെയ്യാൻ കഴിയും എന്ന രൂപത്തിലാണ് പോയിട്ട് വോട്ട് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഈ യന്ത്രത്തിൽ തട്ടിപ്പ് നടത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മുഹമ്മദ് പ്രാച്ച, ഭാനു പ്രതാപ് സിംഗ് ഇവര് വെല്ലുവിളിച്ചല്ലോ, 50 മെഷീൻ ഞങ്ങൾക്ക് കാട്ട്, ഞങ്ങൾ ഹാക്ക് ചെയ്ത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ടെക്നിക്കലായിട്ടുള്ള ആൾക്കാരനെ കൊണ്ടുവന്നിട്ട് വെല്ലുവിളിച്ചല്ലോ. വെല്ലുവിളിച്ചിട്ട് അവര് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് പോവാൻ നിൽക്കുമ്പോ അമിത്ഷായുടെ പോലീസ് വന്നിട്ട് ഡൽഹിയിൽ നിന്ന് അവരെ അറസ്റ്റ് ചെയ്ത് വേറെ എവിടെയോ കൊണ്ടാക്കി. എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു മെഷീൻ പോലും കൊടുത്തില്ല, 50 പോട്ടെ, ഒരു മെഷീൻ പോലും കൊടുത്തില്ല. എന്നിട്ട് ഈ മഹമ്മൂദ് പ്രാച്ച, ഈ ഭാനു പ്രതാപ് സിംഗിന്റെ ടീം സ്വന്തമായിട്ട് യന്ത്രമുണ്ടാക്കിയിട്ടാണ് അവര് ഡെമോൺസ്ട്രേറ്റ് ചെയ്തത്. എന്ന് മാത്രമല്ല, കേരളത്തിൽ തന്നെ ജോർജ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ എത്ര ഈസി ആയിട്ടാണ് ഇതിൽ തട്ടിപ്പ് നടത്താൻ പറ്റുന്നത് കാണിച്ചു തന്നത്. വെറും ഒരു പ്രോഗ്രാം ഇട്ട് കൊടുത്താൽ മതി, ഒരു ഇന്റർനെറ്റ് വേണ്ട, ഒന്നും വേണ്ട, കുറച്ച് സമയം കൊണ്ട് കാത്തിരുന്നാൽ എല്ലാ റിസൾട്ടും ടക് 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 മാറ്റിത്തരും, ആ പ്രോഗ്രാം തന്നെ മാറ്റിത്തരും. അപ്പൊ ഈ രൂപത്തിൽ ഇതൊക്കെ എല്ലാ ജനങ്ങളുടെ മുന്നിൽ ഉണ്ടായിട്ടും ഇതിൽ തട്ടിപ്പ് നടത്താൻ പറ്റില്ല എന്ന് പറയുന്നവൻ തന്നെ ഇന്ത്യയുടെ വലിയൊരു രാജ്യദ്രോഹിയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത്, ആപ്പ് പാർട്ടിക്കാര് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു കത്തയച്ചു, ആ കത്തിന് മറുപടി വന്നില്ല. അങ്ങനെ വീണ്ടും വീണ്ടും കത്തയച്ചപ്പോ അവസാനം വന്ന മറുപടി എന്താ അറിയോ? പച്ചത്തെറി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ നിന്ന് കൃത്യമായിട്ട് വന്ന കത്തില് പച്ചത്തെറിയാണ് ഈ ആപ്പ് പാർട്ടിത്തെ നേതാക്കന്മാർക്ക് എഴുതിയിട്ടുള്ളത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പച്ചത്തെറിയൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്? അതിൽ തന്നെ മനസ്സിലാക്കാം ഇവര് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല, ഇത് BJPയുടെ ഗുണ്ടകൾ മാത്രമാണെന്ന് അതിൽ തന്നെ വളരെ വ്യക്തമാണ്. അല്ലാതെ പച്ചത്തെറിയൊക്കെ ഇപ്പൊ ആരെങ്കിലും കത്തിലെഴുതി അയക്കോ? അങ്ങനെ അയച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ ആപ്പ് പാർട്ടിക്കാരയച്ച കത്തില് എഴുതിയത് എന്താന്ന് വെച്ചാല്, അതായത് ഈ ഹരിയാനയില് ഇവർക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തണല്ലോ ആപ്പ് പാർട്ടിക്ക്. അപ്പൊ അവർ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനുള്ള ചില പ്രോഗ്രാമുകൾ ഞങ്ങൾ ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്തൊക്കെ അങ്ങനെ നടത്തും പറഞ്ഞിട്ടുള്ള അവരുടെ ഡീറ്റെയിൽ അയക്കണല്ലോ, അങ്ങനെ അയച്ചതാണ്. ഇതിന് ഞങ്ങൾക്ക് പെർമിഷൻ തരണം പറഞ്ഞിട്ട് അയച്ചതാണ്. അതിന്റെ മറുപടിയാണ് പച്ച തെറി, അമ്മനും പെങ്ങളിലൊക്കെ കൂട്ടിയിട്ടുള്ള പച്ച തെറിയാണ് അവിടുന്ന് എഴുതി അയച്ചത് എന്നാണ്. ഇതിന്റെയൊക്കെ തെളിവ് ആപ്പ് പാർട്ടി കാണിച്ചിട്ടുമുണ്ട് പത്രസമ്മേളനത്തിൽ എന്നാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്കറിയാലോ, സൂറത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി മുപ്പരുടെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചിട്ട് സ്ഥലം വിട്ടു. അപ്പൊ അയാളിപ്പോ കോൺഗ്രസ് പാർട്ടിക്കാർ സസ്പെൻഡ് ചെയ്തു എന്നാണ് പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ഓടിയതെന്ന് പറഞ്ഞിട്ട്. സത്യത്തിൽ ഓടിയതെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറഞ്ഞതാണ് ഇയാളുടെ രേഖകൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സാക്ഷികൾ, ഒപ്പിട്ട സാക്ഷികളുണ്ടല്ലോ, ആ സാക്ഷികളും വന്നിട്ട് പറഞ്ഞ് ഞങ്ങളെല്ലാം ഒപ്പിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡ്രാമയാണ്, ഭയങ്കര ഡ്രാമ. അങ്ങനെയാണ് അവിടെ ഇപ്പോ BJP MP already തെരഞ്ഞെടുത്ത് കഴിഞ്ഞു, വോട്ടിംഗ് ഒന്നും ഇല്ലാതെ തന്നെ. അപ്പൊ ആ സ്ഥലത്ത് ആ കോൺഗ്രസ് പാർട്ടിയുടെ ആ നേതാവിനെ പിടിച്ച് പുറത്താക്കി എന്നാണ് ഈ വാർത്ത പറയുന്നത്. ഇപ്പൊ എത്ര ആൾക്കാരെ പുറത്താക്കും? ഇപ്പൊ ഒരുപാട് കോൺഗ്രസ് പാർട്ടിക്കാർ ഓരോ ദിവസം ഇങ്ങനെ ഒഴുകി ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ് BJPയിലേക്ക്. ഇപ്പൊ ആപ്പ് പാർട്ടിക്കാരാണല്ലോ പോവാത്തത്. പക്ഷെ ഏതൊരു സ്ഥലത്ത് ഹരിയാനയിലത്തെ തോന്നുന്നുണ്ട് ആപ്പ് പാർട്ടിയിലത്തെ ഒരു നേതാവ് ഇതുപോലെ തന്നെ BJPയിലേക്ക് ചാടിയിട്ടുണ്ട്, 2-3 വേറെ ആൾക്കാരെയും കൂട്ടിയിട്ട്. കാരണം ഇവരുടെ ഓഫർ എന്താ വെച്ചാല് BJPയിൽ ചേർന്ന 25 കോടിയാണ്. ഒരു 10 ആപ്പ് പാർട്ടിക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 25 കോടിയും പിന്നെ ഏതെങ്കിലും ഒരു മന്ത്രിസ്ഥാനം എന്തെങ്കിലും കൊടുക്കുന്നുള്ള ഒരു വാഗ്ദാനമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആൾക്കാർ ചെല്ലാൻ തോന്നുന്നുണ്ട്. പിന്നെ ഈ വാർത്തയിൽ കാണുന്നത് ഏത് രൂപത്തിലാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു കണിക പോലും ബാക്കിയാവാത്തത് എന്ന് തെളിയിക്കുന്ന വേറൊരു വാർത്തയാണിത്. അതായത് രാജീവ് ചന്ദ്രശേഖർ, നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന BJPക്ക് വേണ്ടി മത്സരിക്കുന്ന ഒരാളാണ്. ഇയാൾ 2018-19 കാലഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിൽ കാണിച്ച മുപ്പര സ്വത്ത് വകകൾ എത്രയെന്ന് വെച്ചാൽ 10 കോടിയാണ്. 10 കോടിയുടെ സ്വത്ത് വകകൾ ഉണ്ട് എന്ന് കാണിച്ചു. അവിടുന്ന് വെറും 3 കൊല്ലം കഴിഞ്ഞപ്പോ 2022-23 മുപ്പര് കാണിച്ച കണക്ക് എത്ര വരുമോ? മുപ്പരുടെ മൊത്തം സമ്പത്ത് 6 ലക്ഷമാണ് എന്നാണ് കാണിച്ചത്. 10 കോടി എവിടെ കിടക്കണ്, 6 ലക്ഷം എവിടെ കിടക്കണ്. 2019 വരെ 10 കോടി ഉണ്ടായിരുന്ന ആൾക്ക് എങ്ങനെയാണ് 2022 ആയപ്പോഴേക്കിനും 6 ലക്ഷം മാത്രം സ്വത്താവുന്നത്? പക്ഷെ ഇത് BJPക്കാരനായത് കാരണം അയാൾക്കെതിരെ ഒരു അന്വേഷണവും ഇല്ല, ഒന്നുമില്ല, ഒരു ചോദ്യമില്ല, ഉത്തരമില്ല. അയാൾ പറഞ്ഞു മുഴുവൻ ശരിയാണ്, അത് അംഗീകരിച്ചോളൂ, അല്ലാത്തവരൊക്കെ പാകിസ്ഥാനിലേക്ക് വിട്ടോ എന്നുള്ള ഒരു ധാരണയാണ്, ഒരു ധാർഷ്ട്യമാണ് ഈ BJPക്കാർക്കുള്ളത് ഇങ്ങനത്തെ ഒരു കണക്ക്. എന്നാൽ ഈ കണക്ക് അവിടെ കൊണ്ട് അവസാനിക്കുന്നുണ്ടോ? ഇല്ല. കാരണം എന്താണ്, അതിന്റെ ഇടയിൽ ഒരു വർഷം ഉണ്ടല്ലോ, 2021-22 ഒരു വർഷം ഉണ്ടല്ലോ. ആ സമയത്ത് ഇയാൾ പറഞ്ഞത് എന്താ അറിയോ? ഇയാളുടെ മൊത്തം സ്വത്ത് വകകൾ വെറും 680 രൂപയാണ് എന്നാ പറഞ്ഞത്. വെറും 680 രൂപ. 10 കോടി 680 രൂപയായി. അതിന്റെ അടുത്ത വർഷം 6 ലക്ഷമായി. അത് ഫുള്ള് തെറ്റായ കണക്കല്ലേ? പക്ഷെ അന്വേഷിക്കാൻ ഒരു മനുഷ്യനും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ ഈ സ്ക്രീനിൽ 420 എഴുതിയിട്ടുണ്ട്. ഈ 420 എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ 420 എന്ന് പറഞ്ഞാൽ തട്ടിപ്പുകാരൻ എന്നാണ്, അതുകൊണ്ട് ഇട്ടത് മാത്രമേ ഉള്ളൂ. പക്ഷെ 680 രൂപയാണ് കാണിച്ചത്. പിന്നെ ഇതാ മറ്റൊരു ജനാധിപത്യത്തിന്റെ അന്ത്യം എന്താണ്? ഇത് ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, പക്ഷെ ഇത് വീണ്ടും പറയുകയാണ്, കാരണം ഇത് കേൾക്കാത്തവർ കേട്ടിരിക്കണം. അതായത് ഏപ്രിൽ 19-ാം തീയതി ഒന്നാം ഘട്ട വോട്ടിംഗ് കഴിഞ്ഞപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് 60% വോട്ടർമാരാണ് വന്നത് എന്ന് പറഞ്ഞു. വോട്ടവകാശമുള്ളവരിൽ നിന്ന് 60% ആൾക്കാർ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ രണ്ടാം ഘട്ടത്തിന്റെ ഈ കേരള ഭാഗത്ത്, ദക്ഷിണ ഭാഗത്തുള്ള വോട്ടിങ്ങിന്റെ ശതമാനം പറഞ്ഞതും 60% തന്നെയാണ്, 60.96. പക്ഷേ ഇവിടെയാണ് ഇവരുടെ ഡ്രാമ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഏറ്റവും അധികം പേടിപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് പറയുന്നത്. കാരണം പിന്നീട് കുറച്ചുകൂടി ദിവസം കഴിഞ്ഞപ്പോ, 11 ദിവസം കഴിഞ്ഞപ്പോ പറയുന്നത് 66% മൊത്തം വോട്ടർമാർ വന്ന് വോട്ട് ചെയ്തത് എന്നാ പറയുന്നത്. രണ്ട് ഘട്ടത്തിലും 66%. അപ്പൊ 6% എവിടുന്ന് വന്നു? ഇതെന്താ ആദ്യം കിട്ടിയില്ലേ? അതിപ്പോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൊക്കെ ചോദ്യം ചോദിക്കുകയും പ്രശ്നങ്ങളാക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ആ സമയത്തൊന്നും മറുപടി ഉണ്ടാവില്ല കേട്ടോ. ആ സമയത്തൊക്കെ നല്ല മൗനായിരിക്കും ആര്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതല്ലാത്ത സമയത്ത് ഇവരുടെ വായ ഇങ്ങനെ പടപടാന്നിങ്ങനെ കിടന്ന് ചിലക്കും ചെയ്യും. അപ്പൊ ഈ സമയത്തൊക്കെ അവരുടെ വായ പൂട്ടിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അവർ തീരുമാനിച്ചു വെച്ചതാണ്, ഞങ്ങൾ പറ്റിക്കും, ഞങ്ങള് BJPനെ ഭരണത്തിൽ കൊണ്ടുവരും, 400 സീറ്റല്ല 4000 സീറ്റും കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിമർപ്പിലിരിക്കുകയാണ്. പിന്നെ അടുത്തൊരു വാർത്ത, തേജസ്വി സൂര്യ എന്ന് പറയുന്ന ഒരു BJP നേതാവുണ്ടല്ലോ, ഒരു പിന്നെ MP, എവിടെയാണ്, കർണാടകയിലാ തോന്നുന്നുണ്ട്. അയാള് എപ്പോ നോക്കിയാലും വർഗീയത പറഞ്ഞുകൊണ്ടാണ് വോട്ട് പിടിക്കുന്നത്. അപ്പൊ അയാൾ പറയുന്നത് 80% വരുന്ന ഹിന്ദുക്കളും 20% വരുന്ന മുസ്ലിങ്ങളും തമ്മിലുള്ള മത്സരമാണ് ഇപ്പൊ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്, അതായത് ഹിന്ദു മുസ്ലിം ആക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെ വർഗീയതയാണ് പറയുന്നത്. അങ്ങനെ വർഗീയത പറഞ്ഞിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവർക്കെതിരെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ഒരു ആക്ഷനും എടുത്തിട്ടില്ല, കണ്ടതായി പോലും നടിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെയാണ് അടുത്ത യോഗി. യോഗി പറയുന്നത് മുസ്ലിം, പാകിസ്ഥാൻ, മുഗൾ ഈ കാര്യങ്ങൾ മാത്രം പറഞ്ഞു നടക്കുകയാണ്. മൂപ്പര് പറയുന്നത് മുഗൾ രാജാക്കന്മാരുടെ കാലത്തുള്ള മുസ്ലിങ്ങളൊക്കെ ഇപ്പോൾ ഓട്ടോറിക്ഷയാണ് ഓടിക്കുന്നത്. അത് മാത്രമല്ല, കോൺഗ്രസ്സുകാർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാല് പിന്നെ ഷറിയ നിയമം വരുമെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് പറയുന്നത് ജസിയ ടാക്സ് ഏർപ്പെടുത്തത്രേ. ജസിയ ടാക്സ് ഇവരെ ഏർപ്പെടുത്തിയ ടാക്സ് ലോകത്തെ ഏറ്റവും ഭീകരമായ ടാക്സ് ആണ് ഇന്ത്യക്കാരുടെ മേലെ ഇവരെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പെട്രോളിന് മാത്രം 240% ടാക്സ്. GST എത്രയാണ്? 18 + 10 അങ്ങനെ എന്തോ ആണ്. 28% GST മാത്രമുണ്ട്. പിന്നെ റോഡ് ടാക്സ്, ഇൻകം ടാക്സ്, പിന്നെ വീടിന്റെ ടാക്സ്, സ്ഥലത്തിന്റെ ടാക്സ്, അങ്ങനെ എവിടെ തിരിഞ്ഞാലും ടാക്സ് ടാക്സ് ആക്കി വെച്ച ആൾക്കാർ പറയാണ് മുസ്ലിങ്ങൾ ജസിയ ടാക്സ് കൊണ്ടുവരത്രേ ഈ കോൺഗ്രസ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ന് പറയാണ്. അപ്പൊ ഇത് തന്നെ വർഗീയതയാണ് പറയുന്നത്, മൊത്തം നുണയുമാണ്, ഫേക്ക് ന്യൂസ് ആണ്. പക്ഷെ മൂപ്പർക്കെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും തന്നെ പറയുന്നില്ല. കാരണം എന്താണ്? ഇവരൊക്കെ ഒരൊറ്റ കെട്ടാണ്, ഇവരൊക്കെ ഒരേ മേശപ്പുറത്തിരുന്ന് മദ്യപിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യുക തന്നെ ഇല്ല. പിന്നെ അതേപോലെ തന്നെ ഇതേ യോഗി പറയാണ്, കോൺഗ്രസ് പാർട്ടിക്കാർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ പശുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യത്രേ പറയാണ്. ഒന്ന് കേട്ടു നോക്കണം. ഇന്ത്യക്കാർ മൊത്തം പൊട്ടന്മാരാണോ എന്ന് ഞാൻ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിന്തിച്ചു പോകാറുണ്ട്. കാരണം എന്താ അറിയോ, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാംസം കയറ്റിയേക്കുന്നത് ഈ RSSകാരുടെ തന്നെ കമ്പനികളാണ്.
പശുക്കളെ കൊന്നിട്ടും പോത്തിനെ കൊന്നിട്ടും ആടിനെ കൊന്നിട്ടും ഒക്കെ തന്നെയാണ് ഈ കയറ്റുമതി ചെയ്യുന്നത്. ആ സമയത്ത് ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ കോൺഗ്രസ് പാർട്ടിക്കാർ വന്ന പശുക്കളെ കൊല്ലും. പശുക്കളെ ഇപ്പൊ കൊല്ലുന്നില്ലേ? ഈ പറഞ്ഞ അദാനി തന്നെ എത്ര എത്ര ലക്ഷക്കണക്കിന് പശുക്കളെയാണ് മുസ്ലിം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ആ സമയത്ത് ഇവരുടെ വായൊക്കെ എന്താ, ഇവരുടെ നാവൊക്കെ എന്താ ഇറങ്ങിപ്പോയോ? ഒരു അക്ഷരം പറയില്ല. ആ സമയത്ത് RSSകാരുടെ തൃശ്ശൂരും കാണൂല, അവരുടെ കോടാലിയും വാളൊന്നും കാണൂല. പക്ഷെ ഇവർ പറഞ്ഞു നടക്കുന്നത് ഞങ്ങളുടെ പശുവിനെ കൊല്ലും, ഞങ്ങളുടെ പശുവിനെ കൊല്ലും പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട്. കൊല്ലുന്നതാണെങ്കിൽ ഇവരാണേനും. ഈ രൂപത്തിലുള്ള പച്ച കള്ളങ്ങളും വർഗീയത പറഞ്ഞിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിരിഞ്ഞു നോക്കുന്നു പോലില്ല. പക്ഷെ അതേസമയം BJPയുടെ മോദിയുടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരിക്കുന്ന RSSകാർ പറഞ്ഞ ഒരു സംഗതി ജനങ്ങളുടെ മുമ്പിൽ ഒന്ന് പറയും, ചെയ്യുന്നത് വേറെ ഒന്നായിരിക്കല്ലോ. അപ്പൊ എന്താണ് പറഞ്ഞത് എന്നത് കേട്ടു നോക്കുക.
You should not be allowed to create fake news which is not based on facts, because it can disturb the public order.
കള്ളേ മൂപ്പർ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്, അതായത് ഫേക്ക് ന്യൂസുകൾ ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, കാരണം അത് ജനങ്ങളുടെ ഇടയിൽ ആകെ കൺഫ്യൂഷൻ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ ആള് ഇവിടെ മൊത്തം BJPക്കാരും പച്ച കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് നടക്കുന്നത്. മോദി എത്ര നുണ പറഞ്ഞിപ്പോ, വോട്ട് ജിഹാദ്, പെറ്റുപെരുകുന്ന ജിഹാദ്, പോത്ത് ജിഹാദ്, താലിമാല എടുത്തു കൊടുക്കുന്ന ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പച്ച കള്ളങ്ങളാണ് എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നത്. പക്ഷെ അതൊക്കെ ഫേക്ക് ന്യൂസ് ആണല്ലോ. എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തോ? ഇല്ല. പക്ഷെ പറയുന്നത് എന്താണ്? ഫേക്ക് ന്യൂസ് ആരും പറയാൻ പാടില്ല. എന്നിട്ട് എന്താ ചെയ്യുന്നത്? അത് കോൺഗ്രസ് പാർട്ടിക്കാർക്കെതിരെ, ആപ്പ് പാർട്ടിക്കെതിരെ, സമാജ്വാദി പാർട്ടിക്കാർക്കെതിരെ പിന്നെ ഭയങ്കര വീരശൂര പരാക്രമവുമാണ്. അപ്പൊ അതുകൊണ്ടാണ് ജനങ്ങൾ പറയുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പ് സുതാര്യമല്ല, ഇത് ഒന്നാം നമ്പർ വലിയൊരു തട്ടിപ്പ് വരാൻ പോവുകയാണെന്നൊക്കെ ഈ സാഹചര്യങ്ങളും ഈ പെരുമാറ്റങ്ങളും ഈ സംഭവങ്ങളും ഈ വാർത്തകളും വെച്ചിട്ടാണ് ജനങ്ങൾ പറയുന്നത്. എന്ന് മാത്രമല്ല, മുഹമ്മദ് സുബൈർ തന്നെ പറയാണ്, അതായത് ഫാക്ട് ചെക്കറായിട്ടുള്ള മുഹമ്മദ് സുബൈർ നിങ്ങൾ അറിയല്ലോ. അപ്പൊ ഈ ഒരു വ്യക്തി പറയാണ് ഫേക്ക് ന്യൂസ് ഉണ്ടാക്കാനുള്ള, അതുപോലെ തന്നെ മിസ്ഇൻഫോർമേഷൻ, ഡിസ്ഇൻഫോർമേഷൻ ഒക്കെ ഉണ്ടാക്കാനുള്ള എല്ലാ അവകാശങ്ങളും BJPക്കാർക്ക് മാത്രമേ ഉള്ളൂ. അവര് എത്ര ഉണ്ടാക്കിയാലും അവർക്കെതിരെ ഒരു അണുമണി കേസ് പോലും വരില്ല. പക്ഷെ മറ്റുള്ളവരെങ്ങാനും ചെറുതായിട്ട് പോലും അറിയാതെ ഒരു തെറ്റായ വാർത്ത പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കണം 100 തവണ എന്നാ പറയുന്നത്. കാരണം എന്താണ്? അപ്പൊ പോലീസുകാർ ഓടി വരും, അല്ലാന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ ഓടി വരും, എന്നിട്ട് പിന്നെ കേസെടുക്കും, അറസ്റ്റ് ചെയ്യും, ജയിലിലിടും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് സത്യത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു വോട്ടിംഗ് മെഷീന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ 2014 മുന്നേ ഇതേ വോട്ടിംഗ് മെഷീനെ എതിർക്കുന്നവരായിരുന്നു BJPക്കാർ. അതായത് ഈ തെരഞ്ഞെടുപ്പ് യന്ത്രം ശരിയല്ല, ഇത് ജനാധിപത്യം തകർക്കുന്ന യന്ത്രമാണെന്ന് ആദ്യം പറഞ്ഞതാരറിയോ? BJPക്കാർ തന്നെയാണ്. ഇവിടെ അതിന്റെ വാർത്തയാണ്, അതായത് 2013 വാർത്തയാണ്. അതിൽ പറയുന്നത് അദ്വാനിക്ക് ഈ തെരഞ്ഞെടുപ്പ് യന്ത്രത്തിനെതിരെ സമരം ചെയ്യാനുള്ള ഒരുപാട് സപ്പോർട്ടർമാരനെ കിട്ടി എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അദ്വാനി, BJPയുടെ വലിയ നേതാവാണല്ലോ അദ്വാനി, ഈ ഒരു വ്യക്തി വോട്ടിംഗ് മെഷീനെതിരെ സമരം നടത്തുകയായിരുന്നു എന്ന് മനസ്സിലാക്കാലോ ഇന്ന്. അങ്ങനെ സമരം നടത്തുമ്പോൾ ഒരുപാട് സപ്പോർട്ടർമാരെ കിട്ടി എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ആൾക്കാരാണ് ഇന്ന് പറയുന്നത് വോട്ടിംഗ് മെഷീനിന് മാത്രം ഒരു തട്ടിപ്പ് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് നടക്കുന്നത് ഇപ്പോ ഇവർ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ അജിത് മാളവ്യ. ആരാണ് അജിത് മാളവ്യ? ഈ അജിത് മാളവ്യ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇന്നത്തെ BJP IT സെല്ലിന്റെ തലവനാണ്. ഈ BJP IT സെല്ലിന്റെ തലവൻ 2013-ലിട്ട ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ട്വിറ്ററിൽ, അന്ന് ട്വിറ്റർ എന്നാണല്ലോ പേര്, ഈ തെരഞ്ഞെടുപ്പ് യന്ത്രം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് അപകടമാണ് എന്ന് പറഞ്ഞിട്ട് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് യന്ത്രം മാറ്റിയിട്ട് എത്രയും പെട്ടെന്ന് ബാലറ്റ് പേപ്പർ ആക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും മെക്കാനിസം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉള്ള ഒരു വഴി കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റാണ്. അപ്പോ ആ ഒരു ട്വീറ്റ് എടുത്തിട്ട് മുഹമ്മദ് സുബൈർ ഇന്നിപ്പോ ചോദിക്കുകയാണ്, അല്ല അമിത് മാളവ്യ, ഈ വോട്ടിംഗ് യന്ത്രം ഇന്നും ജനാധിപത്യത്തിന് അപകടമാണോ എന്ന് ചോദിക്കുകയാണ്. കാരണം എന്താണ്, കഴിഞ്ഞ 10 വർഷമായിട്ട് ജനാധിപത്യത്തിന് അപകടം അല്ല എന്ന രൂപത്തിലാണ് ഇതേ അജിത് മാളവ്യ മൗനം പാലിക്കുന്നത്. ഇതേ അജിത് മാളവ്യ 2014-ന് മുമ്പ് ഈ സാധനം അപകടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ മിണ്ടാട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് ഓർമ്മപ്പെടുത്തുകയാണ് ഈ മുഹമ്മദ് സുബൈർ ചെയ്യുന്നത്. മനസ്സിലില്ലേ? അപ്പൊ തന്നെ മനസ്സിലാക്കാലോ എന്തോ ഒരു പ്രശ്നം ഇതിലുണ്ടെന്നുള്ളത്. അത് എന്തോ ഒരു പ്രശ്നമല്ല, ഒന്നാം നമ്പർ തട്ടിപ്പ് നടത്താൻ പറ്റിയൊരു യന്ത്രമായത് കാരണം, ഇപ്പൊ ഒരു ഭരണത്തിലിരിക്കുന്ന കാരണം ഇവർക്ക് സുഖമായിട്ട് തട്ടിപ്പ് നടത്താം. അതുകൊണ്ടാണ് ഇപ്പൊ ജനാധിപത്യത്തിന് യാതൊരു അപകടവും ഇല്ലാത്തത് ആർക്ക്? BJPക്കാർക്ക്. അപ്പൊ അതിൽ നിന്ന് തന്നെ ജനങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാല്, ഈ ജനാധിപത്യം ഈ രീതിയിൽ യന്ത്രം കാരണം മാത്രം, അതുപോലെ തന്നെ യന്ത്രത്തിനെ നിയന്ത്രിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ള പേരിൽ വന്നിരിക്കുന്ന ഈ RSS തെണ്ടികളുടെ കാരണം എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഈ പ്രാവശ്യം ഭരണത്തിൽ ഇവന്മാർ തന്നെ വരുള്ളൂ. ഭരണം എന്ന് പറയുന്നത് ലഹരിയാണ്, അതങ്ങനെ പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കാനൊന്നും പറ്റൂല. അത് വിട്ടുകൊടുക്കൂല ഈ BJP. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ കയ്യിലാണല്ലോ എല്ലാം ഇരിക്കുന്നത്. പിന്നെ അവരെന്തിനു വിട്ടുകൊടുക്കും? ആർക്ക് വിട്ടുകൊടുക്കും? ഈ കോൺഗ്രസ്സുകാർക്കോ? ഒരിക്കലും വിട്ടുകൊടുക്കൂല. പക്ഷെ ജനങ്ങൾക്ക് ഈ ഒരു ഭരണം മാറണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു 10% ആൾക്കാർ മാത്രമാണ് BJPക്ക് വോട്ട് ചെയ്യുള്ളൂ എന്നാണ്. കാരണം അങ്ങനെയാണ് നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ കാണുന്നത്. വലിയൊരു കോൺഗ്രസ് തരംഗം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷെ എന്തുണ്ടായിട്ടും കാര്യമില്ല, അവസാനം ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എല്ലാ നമ്പറും ഇടുക. അതോടുകൂടിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.